ഈ വണ്ടി രണ്ടും പവർ വിൻഡോ ആണാ?
രണ്ടും പവർ വിൻഡോ ആണ്.
അപ്പൊ നമുക്ക് മറ്റേ വണ്ടിയിൽ പവർ വിൻഡോ ചെയ്തിട്ടില്ലേ?
അത് ചെയ്തിട്ടുണ്ട്. ഇതിന് നാലെണ്ണം പവർ വിൻഡോ ആണ്. ഇത് ഭയങ്കര ആഡംബരമാണ്.
അമ്പോ, ഇത് ഭയങ്കര ആഡംബരമാണാ.
ഇത് AC,
AC-യാ? അപ്പൊ AC-ക്ക് മറ്റേ കംപ്രസർ കൊടുത്തിട്ടും AC compressor എന്താ പരിപാടി, എങ്ങനെയാണത്?
LCD TV, നാല് ഡോറ് എല്ലാം പണി. അതൊക്കെ അവർ സെറ്റ്. അത് ആളെ കാണാം.
എന്തായാലും നമുക്ക് ലാസ്റ്റ് കാണാല്ലേ? ഫുൾ പണി കഴിഞ്ഞിട്ട് ഫുൾ ഏത്?
ഇത് കണ്ടില്ലേ? അപ്പൊ ഇതും പവർ വിൻഡോ ആണ്.
അതെ അല്ലേ?
എല്ലാം ഡോറൊക്കെ ഉണ്ടാക്കി എടുക്കണ.
എന്റെ ഇതേ പവർ വിൻഡോ സെറ്റ് ചെയ്യണേട്ടാ. വന്നിരിക്കുന്നത് എറണാകുളം മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ അടുത്താണ്.
നിൽക്കുന്ന ആള് യൂട്യൂബറാണ്. നിൽക്കുന്ന ആള് യൂട്യൂബർ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ.
നൗഷാദിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാട്ടോ.
എന്നിട്ട് ഈ വണ്ടി എന്റെ നേരെ റൂഫ് എടുത്തോളും.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മോഡൽ വണ്ടി പണിയാൻ താല്പര്യമുണ്ടെങ്കിൽ നൗഷാദുമായി കോണ്ടാക്ട് ചെയ്യുക.
അതാണ് റൂമാകുമ്പോ വരാ അയക്കാൻ പറ്റുന്ന കുഴപ്പമില്ല. ഇങ്ങനെ കൊണ്ടുവന്നെ ചൂടാക്കി അയക്കാൻ പറ്റും. അതൊക്കെ തുരുമ്പ് പിടിച്ചിരിക്കണ പുതിയതാണ്, വാഷിംഗ് പുതിയതാണ്,
ഓക്കെ. പിന്നെ നൗഷാദിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇവിടെ ബോഡി വർക്ക്. സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിന്റെ അപ്ഡേറ്റ് വീഡിയോ ഉണ്ടാ. ഇവിടെ കുറച്ചധികം വണ്ടികൾ ബോഡി പണിക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മഴയുണ്ട് ഇവിടെ. അപ്പൊ വർക്ക്ഷോപ്പൊക്കെ മഴയിൽ കുളിച്ച് നിൽക്കുകയാണ്. നോക്കിയേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നൗഷാദ്,
ഓ
നൗഷാദ്, അതെ, എങ്ങനെയുണ്ട് മഴ? എങ്ങനെയുണ്ട്?
ഭയങ്കര മഴയാണ്, ഭയങ്കര മഴയാണ്.
അതല്ലേ, വർക്ക്ഷോപ്പൊക്കെ ആകെ മഴയിൽ കുളിച്ച് നിൽക്കുകയല്ലേ? അപ്പോ ഇതൊക്കെ ഇത് പുതിയ വണ്ടിയല്ലല്ലോ, ഇത് പഴയ മോഡൽ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പുതിയ വണ്ടിയാണ്.
ഇത് പുതിയ വണ്ടിയാണ് ഇതല്ലേ?
പുതിയെന്ന് പറഞ്ഞാല് പുത്തനല്ല, ഒരു കൊല്ലം പഴക്കമുണ്ട്.
ആ അതല്ലേ. ഓ, ഇതിന്റെ ബോഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ആ ഇതിന്റെ ഇതൊക്കെ നടന്നുണ്ട്.
പിന്നെ ഇതും ഇത് പുതിയതാണാ?
ഇല്ല ഇല്ല, രണ്ട് കൊല്ലം പഴക്കമുണ്ട്.
2 കൊല്ലം പഴക്കം അല്ലേ? അപ്പൊ ഇതിനു മുമ്പ് ബോഡി വർക്ക് കഴിഞ്ഞാണ് ഇതിന്റെ?
ഇല്ല ഇല്ല, ഇത് പൈപ്പ് ഇട്ടിട്ടില്ല.
ഇല്ലല്ലേ? ആ, കമ്പനി വന്നപ്പോ പടുത ഇട്ട് വലിച്ചടിച്ച് ഓടിച്ചാണല്ലേ?
ആ ഓടിച്ചതാ. ആ ഇത് കയ്യിലടക്കണം.
ഇപ്പോഴാണ് പൈസ റെഡി ആയിട്ടുണ്ടാവുള്ളൂ നമ്മുടെ പാർട്ടിയുടെ കയ്യിൽ അല്ലേ?
ആ ഇത് കയ്യിലടക്കണം.
ഇതെങ്ങനെയുണ്ട്? ഇത് വെറൈറ്റി വർക്കാണല്ലോ.
ഇപ്പൊ ഇങ്ങനെയാണ്.
ബാക്ക് ഒരു ബൊലോറോയുടെ ബാക്ക് ഗ്ലാസ് പോലെ ഉണ്ട്. ഒരു ജീപ്പ് സ്റ്റൈല് ബാക്ക് ഇട്ടാ.
ഓ
എന്റെ മൊബൈൽ ചീത്താ പോന്നാവോ വെള്ളം കൊണ്ട്.
റൗണ്ടിലിട്ടടിക്കണം. ആ അവിടെ ഇട്ടടിക്കണം. പഠിക്കല്ലോ മാറി.
ഇതിന് ഞാൻ എന്ത് വർക്കുള്ളത് നൗഷാദേ?
ഇല്ല, കയ്യിന് എന്റെ പണി കയ്യിലെടുക്കണം.
കഴിഞ്ഞില്ലേ? അതൊരു മീഡിയം വർക്കാണെന്ന് തോന്നുന്നല്ലേ?
ആ മീഡിയം പറയും.
പക്ഷെ എന്നാലും വെറൈറ്റി തോന്നിക്കുന്നുണ്ട് ബാക്ക്.
ഇതുണ്ട്, സ്ലൈഡിങ് ഉണ്ട്, ഡോറൊക്കെ ഉണ്ട്.
അതെ അല്ലേ?
ബാക്കിൽ ചെറിയൊരു വെറൈറ്റി തോന്നിക്കുന്നുണ്ട്. നോക്കിയേ, സൈഡ് ഗ്ലാസ് നോക്കിയേ, അടിപൊളി സെറ്റപ്പ് ആണ് ട്ടാ.
ഇപ്പൊ എല്ലാ വണ്ടി അങ്ങനെയാണ്.
ഇപ്പൊ ഇനി ഈ മോഡലാണ് ഇനി ഇവിടെ പണിയാൻ പോണത്?
ഇല്ല, മിക്കത് ഈ വണ്ടി ഇപ്പൊ ഈ മോഡലാ ചെയ്യണത്.
അതല്ലേ?
അവര് കാറ് ഫീലാക്കിട്ടെ.
ഓ, അധികം വലിച്ച് വാരി പണിയാതെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നോക്കിയേ.
ഈ വണ്ടി രണ്ടും പവർ വിൻഡോ ഉണ്ടാ.
നോക്കിയേ. അതെ, ഈ വണ്ടി രണ്ടും പവർ വിൻഡോ ആണാ?
ഈ വണ്ടി രണ്ടും പവർ വിൻഡോ ആണ്.
അപ്പൊ നമുക്ക് മറ്റേ വണ്ടിയിൽ പവർ വിൻഡോ ചെയ്തിട്ടില്ലേ?
അത് ചെയ്തന്നെ.
ഏ?
ഇതിന് നാലെണ്ണം പവർ വിൻഡോ ആണ്.
ഏ?
ഇത് ഭയങ്കര ആഡംബരമാണ്.
അമ്പോ, ഇത് ഭയങ്കര ആഡംബരമാണാ?
ഇത് AC,
AC-യാ? അപ്പൊ AC-ക്ക് മറ്റേ കംപ്രസർ കൊടുത്തിട്ടും AC compressor എന്താ പരിപാടി, എങ്ങനെയാണത്?
LCD TV, നാല് ഡോറ് എല്ലാം പണി. അതൊക്കെ അവർ സെറ്റ്. അത് ആളെ കാണാം.
എന്തായാലും നമുക്ക് ലാസ്റ്റ് കാണാല്ലേ? ഫുൾ പണി കഴിഞ്ഞിട്ട്. ഫുൾ ഏത്?
ഇതാണ്, ഇത് കണ്ടില്ലേ? അപ്പൊ ഇതും പവർ വിൻഡോ ആണ്.
അതെ അല്ലേ?
എല്ലാം ഡോറൊക്കെ ഉണ്ടാക്കി എടുക്കണ.
എന്റെ ദേ പവർ വിൻഡോ സെറ്റ് ചെയ്യണേട്ടാ, പവർ വിൻഡോ സെറ്റിംഗ് ട്ടാ. നോക്കിയേ, ദേ ഇതിന്റെ ഇത് നോക്കിയേ, കാല് നോക്കിയേ, അലമാരിക്കാലിത്.
ഇത് മറ്റേ ഇതൊന്നും ഇഞ്ചസ് ഒന്നുമില്ല, ലോക്കൊക്കെ ഒന്നേരം ഇങ്ങനെ വേണം.
അതല്ലേ? അമ്പോ നോക്കിയേ, ഇത് എത്ര ആളുകൊണ്ട് കഴിയും വർക്ക്?
ഇത് 2 മാസം പിടിക്കും.
2 മാസം അല്ലേ? ഇത് നോക്കിയേ,
ഇത് ആഡംബര കേരിയർ ഉണ്ട്.
ആഡംബര കാരിയർ, പവർ വിൻഡോ, 4 പവർ വിൻഡോയാ.
നാല് ഡോറ്. ആ
ഓ, 4 ഡോർന്ന് വെച്ചാൽ ഡ്രൈവർ സൈഡിന്റെ 2 വശവും പിന്നെ ബാക്ക് 2 വശം അല്ലേ?
ഡോറ് ഡോറ്. ആ പിന്നെ ഇവിടെ LCD TV.
LCD TV-യാ? എന്റെ പൊന്നേ, നോക്കിയേ. പിന്നെ കൂടാതെ നൗഷാദിന്റെ വർഷത്തിൽ പുതിയ പണിക്കാരൊക്കെ എത്തിയിട്ടാ. നൗഷാദ് ഇപ്പൊ എത്ര പേരുണ്ട് പാച്ച് വർക്കിന്?
മൊത്തം 5 രൂപ.
നൗഷാദ് അടക്കം 5 പേര് ഇല്ലേ? പൊളിച്ച്. പേരെന്ന് പറയാമോ? നിയാസ്. വീട് എവിടെ? അപ്പൊ നമുക്ക് ഇനി വീഡിയോകളിലൊക്കെ പരിചയപ്പെടാട്ടാ. അപ്പൊ പണിയെടുക്കട്ടെ. അടുത്തൊരാൾ ഇവിടെ ഉണ്ട് കേട്ടാ. നോക്കിയേ. ഹായ്, എന്തുണ്ട് വിശേഷം? വീട് എവിടെ? ഹാരിസ്. ഇതാ അഷ്റഫ്. പണിയപ്പള്ളി. നൗഷാദാ, നമ്മുടെ റിയാസിന് എന്ത് പറ്റി?
ആ ജാസിലെ കൈ കൊള്ളിരിക്കണ എല്ലാ പറ്റും തന്നെ.
അതല്ലേ നൗഷാദിന് പറ്റിയോല? എന്ത് ഇത് സംഭവിക്കണ? എന്താണത്?
ഓസൂരി പോവാണ്.
സൂക്ഷ്മ കുറവാണാ?
പ്രഷർ കൂടിയിട്ടേ. ഇല്ലില്ല, പ്രഷർ കൂടിയിട്ടേ.
സൂക്ഷ്മ കുറവാണാ? അന്ന് ഇടക്കൊക്കെ അതൊന്ന് ചെക്ക് ചെയ്യ് കേട്ടാ. അപ്പൊ നൗഷാദ്, നമുക്ക് ഈ വണ്ടിയുടെ
ആ
ഫുൾ പണി കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ തന്നെ കേട്ടാ.
ഇൻഷാ അല്ലാ. ആ ഇതുണ്ട്, ഉറപ്പായിട്ടും തരും.
ഓക്കെ, ഉറപ്പാണാ?
ഇത് ഉറപ്പായിട്ടും ഇൻഷാ അല്ലാ. ആ മറ്റേതൊക്കെ ചെയ്തിട്ട് അവർ തരാൻ അവർ മടിയണോണ്ടാണ് പിന്നെ ഞാൻ വിളിക്കാത്തത്.
അതല്ലേ? ഓ, അപ്പൊ ഇതിന്റെ സെന്റർ പോസ്റ്റ് തന്നെ നോക്കിയാൽ നിങ്ങൾ വെറൈറ്റി രീതിയിലാണ് പണിയണത്. വലിയൊരു സെന്റർ പോസ്റ്റാ കൊടുത്തേണത് നോക്കിയേ. അതുപോലെ പവർ വിൻഡോ സെറ്റിങ്ങിന്റെ ഭാഗമായിട്ട് പവർ വിൻഡോ ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. പിന്നെ നമ്മുടെ ഇവിടെ ഒരു പവർ വിൻഡോ സെറ്റ് ചെയ്ത auto ബാക്കിൽ കിടപ്പുണ്ടല്ലേ?
ആ പുറത്തുണ്ട്.
ബജാജ് XYD diesel. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ നൗഷാദിന്റെ വർക്ക്ഷോപ്പിന്റെ അപ്ഡേഷൻ കൂടി നമ്മ എടുത്തതാണ് അല്ലേ?
ഇത്
കേരള സെറ്റപ്പ് അല്ലേ?
ആ
ഓ, ഇതാണ് ട്ടാ ഇതിന്റെ സിസ്റ്റം. ഇത് ഇന്ന് അപ്പോൾസറിക്ക് പോവോ നൗഷാദേ?
ആ, പോവും.
കണ്ടോ ഇതിന്റെ വർക്ക് നോക്കിയേ. എന്താ മീഡിയം വർക്കാണല്ലേ? ഈ സൈഡായാലും എന്താ നോക്കി, ബാക്കൊക്കെ നോക്കി എന്താ നോക്കിയേ. ഓ പൊളി. ഇപ്പൊ ആ മഴ അതിനെ കൊണ്ട് ആകെ അലമ്പായിരിക്കാണ് അല്ലേ? വെള്ളവും.
വേറെ വർക്ക്ഷോപ്പ് റെഡിയാക്കിയിട്ടുണ്ട്.
ആ പിന്നെ ദേ നോക്കിയേ, നൗഷാദ് വേറൊരു വർക്ക്ഷോപ്പ് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ അല്ലേ? അടിപൊളി വർക്ക്ഷോപ്പ്.
എല്ലാം കൂടെ തുടങ്ങണം
അപ്പൊ അതിന്റെ ഉദ്ഘാടന വീഡിയോ നമുക്ക് തന്നെ കേട്ടാ.
ഇൻഷാ അല്ലാ.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാലോ അല്ലേ? അപ്പൊ ശരി എന്നാ, ഓക്കെ.
ആ ആ ഞാനിപ്പോ യൂട്യൂബറായിട്ട് പോണ.
നൗഷാദിന്റെ വർക്ക്ഷോപ്പിന്റെ അപ്ഡേറ്റ് വീഡിയോ എങ്ങനെയുണ്ട്?
ഒരുപാട്
അടിപൊളിയല്ലേ? അപ്പൊ നൗഷാദിന്റെ വർക്ക്ഷോപ്പിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാനിപ്പോ കാണിച്ചത്.
സ്ക്രൂ ഡ്രൈവറൊക്കെ അപ്പുറത്തെ 10 ഇല്ല, 30 യൂട്യൂബറാണ് നിൽക്കുന്ന ആള്, യൂട്യൂബറാണ് നിൽക്കുന്ന ആള്.
അപ്പൊ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ അടുത്താണ്.
യൂട്യൂബർ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ.
നൗഷാദിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാട്ടോ.
എന്നിട്ട് ഈ വണ്ടി എന്റെ നേരെ റൂഫ് എടുത്തോളും.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മോഡൽ വണ്ടി പണിയാൻ താല്പര്യമുണ്ടെങ്കിൽ നൗഷാദുമായി കോണ്ടാക്ട് ചെയ്യുക.
അതാണ് റൂമാകുമ്പോ വരാ അയക്കാൻ പറ്റുന്ന കിട്ടില്ല. ഇങ്ങനെ കൊണ്ടുവന്നെ ചൂടാക്കി അയക്കാൻ പറ്റും. അതൊക്കെ തുരുമ്പ് പിടിച്ചിരിക്കണ.
ഓക്കെ. പിന്നെ നൗഷാദിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലാണ് ട്ടോ ഇവിടെ ബോഡി വർക്ക് ചെയ്യുന്നത്. നൗഷാദേ, നൗഷാദേ, മറ്റേ നോർമൽ ബോഡി വർക്ക് എത്ര റേറ്റ്?
അപ്പൊ ഇങ്ങനെ കൊണ്ടുവന്നെ ചൂടാക്കിയാലായി. ഇപ്പൊ ഒരു 500 രൂപ കൂട്ടി, 13.5 റുപ്യക്ക്.
13.5 13.5 രൂപ അല്ല?
13.5 രൂപ.
അത് എത്ര അതിന്റെ വർക്കാണത്?
അത് 22 രൂപ ബമ്പറും എല്ലാം കൂടി.
നമ്മ ഏത് ആ ചെയ്യണത് അല്ലേ?
ആ വണ്ടി സ്ലൈഡിങ് ഉണ്ട്.
സ്ലൈഡിങ് പിന്നെ
പിന്നെ എനിക്ക് ഏരിയ ഉണ്ടായിരുന്ന സെറ്റ് ചെയ്ത് മുപ്പത് പേര് കയറി കൊണ്ടുവന്നേനെ അത് സെറ്റ് ചെയ്യാൻ.
അതല്ലേ? ഓക്കെ. അപ്പൊ എത്ര?
രണ്ട്
22 രൂപയുടെ വർക്കാണ് ഈ കാണുന്നത്. നോക്കിയേ.
അത് സ്ലൈഡിങ് ഉണ്ട്, ഡോർ ലോക്ക് എല്ലാം.
ആ ഈ auto കേട്ടാ 22 അല്ലേ?
രണ്ട്
22 രൂപയുടെ വർക്കാണ് ഈ കാണുന്നത്.
സ്ലൈഡിങ് ഗ്ലാസ്.
ആ എന്ന് വെച്ചാല് മെയിൻ ആയിട്ട് വന്നത് സ്ലൈഡിങ് ഗ്ലാസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതെ ഡോറ് നല്ല അടി. ഇത് ഏത് മോഡൽ ഡോർ? ഇത് കാർ ഡോറ് അല്ലേ? ശരി, ഓക്കെ, കാർ ഡോറ്. പിന്നെ അതാ ഈ മോഡൽ കേട്ടാ, ഇങ്ങനത്തെ ഫ്രെയിം ഒക്കെ വെച്ചുള്ള ഗ്ലാസ് അല്ലേ? ഈ ഫ്രെയിം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ എനിക്ക്.
ഞാനങ്ങനെ ഒറ്റ പീസിലടിക്കണം, അതെനിക്കറിയാം.
അതല്ലേ? ഓക്കെ. പിന്നെ ഇതിന്റെ പീസ് വന്നത് എങ്ങനെ?
ഇതൊക്കെ ഒറ്റ പീസ്.
ഒറ്റ പീസാണല്ലേ?
ഒറ്റ പീസ്.
ഇവിടുന്ന് പിന്നെ അവിടുന്ന് അങ്ങോട്ട് രണ്ട് പീസ്.
രണ്ട് പീസുള്ള. രണ്ട് പീസ്.
രണ്ട് പീസാണല്ലോ വേണ്ടത്. അയ്യോ, സോറി നൗഷാദ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നോക്കിയിട്ടേ അങ്ങനെ പിന്നെയും വീഡിയോ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ വർക്ക്ഷോപ്പിന്റെ വീഡിയോ മറ്റുള്ള auto സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാ പിന്നെ അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.